അവന് കടം കൊടുത്തതിൽ ഞാൻ ഖേദിക്കുന്നു. അതെങ്ങനെയാ പറയാ? ഞാൻ പറഞ്ഞ വളരെ സിമ്പിൾ ആട്ടോ, വളരെ സിമ്പിൾ ആണ്. ഇപ്പൊ ഞാൻ ഖേദിക്കുന്നു എന്ന് എങ്ങനെ പറയാ? I regret. I regret. കടം കൊടുക്കാൻ ലെൻഡ് അല്ലെ? I regret lending him money. I regret lending him money, അങ്ങനെ പറയാം. ഒരു I N G, regret കഴിഞ്ഞിട്ട് I N G ചേർക്കുക. ഓക്കെ, ഇപ്പൊ ഞാൻ എന്റെ ബൈക്ക് വിറ്റതിൽ ഞാൻ ഖേദിക്കുന്നു. ഇപ്പൊ എനിക്ക് ഖേദമുണ്ട്. അതെങ്ങനെ പറയാ? I regret. Okay, വിൽക്കുക എന്നുള്ളതിന് സെൽ. അപ്പൊ I regret selling my bike, അങ്ങനെയാണ് പറയാ. ഇപ്പൊ ഞാൻ അങ്ങനെ ആ വാക്കുകളൊക്കെ പറഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു. എങ്ങനെ പറയാ? I regret പറയുക എന്നുള്ളത് say. I regret saying those words, അല്ലെ? ഇപ്പൊ ഞാൻ എന്റെ മൊബൈൽ മൊബൈല് ഈ മൊബൈൽ വാങ്ങിയതിൽ ഞാൻ ഖേദിക്കുന്നു. അതെങ്ങനെ പറയാ? I regret. വാങ്ങാൻ ബൈ. അപ്പോൾ I regret buying this mobile. മനസ്സിലായോ? അപ്പൊ ഇംഗ്ലീഷ് ഹൗസിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾ ഒരിക്കലും ഖേദിക്കില്ല. അതെങ്ങനെ പറയാ? You will never regret joining English House, അങ്ങനെ പറയാം. സോ ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്. ഇ- ഇന്ന് നമുക്കൊരു പുതിയ ബാച്ച് ഉണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്തോ, നിങ്ങൾക്ക് ഒരിക്കലും എന്റെ പൈസ പോയി എന്ന് നിങ്ങൾ റിഗ്രറ്റ് ചെയ്യില്ല. കാരണം നമ്മൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ചെയ്യുന്നതാണ്. റിസൾട്ട് ഇല്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. എല്ലാവരും പഠിപ്പിക്കുന്ന പോലെ കുറെ ഗ്രാമറോ കാര്യങ്ങളല്ല. നിങ്ങളെ മനസ്സിലാക്കി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്ത് ആണ് നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ടാണ്, ഉറപ്പാണ്. നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തും. ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോ. ഇന്ന് രാത്രിയാണ് ബാച്ച്. ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. ഇപ്പൊ ന്യൂ ഇയർ ഓഫർ ഉണ്ട്. വളരെ ചെറിയ ഫീയിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാനും പറ്റും. സോ പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. Thank you.